നമസ്കാരം. ചൊവ്വാഴ്ച നടന്ന കോളേജ് അധ്യാപന യോഗ്യതാ പരീക്ഷ യു ജി സി നെറ്റ് റദ്ദാക്കി. ദേശീയ പരീക്ഷാ ഏജൻസി നടത്തിയ പരീക്ഷയിലെ ചോദ്യങ്ങൾ ചോർന്നെന്ന സംശയത്തെ തുടർന്ന് ഇന്നലെ രാത്രിയാണ് കേന്ദ്ര സർക്കാരിന്റെ അപ്രതീക്ഷിത പ്രഖ്യാപനം വന്നത്. അന്വേഷണം സി ബി ഐയെ ഏൽപ്പിച്ചതായി വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. രാജ്യത്തെ ആയിരത്തി ഇരുന്നൂറ്റഞ്ച് കേന്ദ്രങ്ങളിൽ നടന്ന പരീക്ഷ പതിനൊന്ന് ദശാംശം രണ്ട് ഒന്ന് ലക്ഷം പേരാണ് എഴുതിയത്. നെറ്റ് യോഗ്യത ഇത്തവണ മുതൽ പി എച്ച് ഡി പ്രവേശനത്തിനും പരിഗണിക്കും എന്നതിനാൽ പരീക്ഷയ്ക്ക് പ്രാധാന്യമേറിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഓൺലൈനായിരുന്ന പരീക്ഷ ഇക്കുറി വീണ്ടും ഓഫ്ലൈൻ രീതിയിലേക്ക് മാറ്റിയിരുന്നു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിലെ ഇന്ത്യൻ സൈബർ ക്രൈം കോർഡിനേഷൻ സെന്ററിന് കീഴിലെ National Cyber Crime Threat Analytics യൂണിറ്റാണ് പരീക്ഷയിൽ ക്രമക്കേട് നടന്നെന്ന സൂചനകൾ കൈമാറിയത്. ഇവ വിലയിരുത്തി പരീക്ഷ റദ്ദാക്കാൻ കേന്ദ്രം തീരുമാനിക്കുകയായിരുന്നു. പുനഃപരീക്ഷ സംബന്ധിച്ച വിവരങ്ങൾ പിന്നീട് അറിയിക്കും. നീറ്റ് യു ജി പരീക്ഷയിലെ വിവാദങ്ങളെ തുടർന്ന് പ്രതിരോധത്തിലായ എൻ ടി എയുടെ വിശ്വാസ്യത കൂടുതൽ ചോദ്യം ചെയ്യപ്പെടാൻ യു ജി സി നെറ്റ് റദ്ദാക്കൽ കാരണമാകും. നീറ്റ് ക്രമക്കേട് സംബന്ധിച്ച് അന്വേഷണം നടത്തുന്ന ബീഹാർ പോലീസിലെ ഇക്കണോമിക് ഒഫൻസ് യൂണിറ്റിനോട് വിശദ റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ടെന്നും ഇതനുസരിച്ച് തുടർ നടപടിയുണ്ടാകുമെന്നും വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. ഈ മാസം തന്നെ എൻ ടി എക്ക് റദ്ദാക്കേണ്ടി വന്ന രണ്ടാമത്തെ പരീക്ഷയാണ് യു ജി സി നെറ്റ്. നാല് വർഷ ബി എഡ് പ്രോഗ്രാമിലേക്ക് ജൂൺ പന്ത്രണ്ടിന് നടത്തിയ നാഷണൽ കോമൺ എൻട്രൻസ് ടെസ്റ്റും റദ്ദാക്കിയിരുന്നു. സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് ഭൂരിഭാഗം കേന്ദ്രങ്ങളിലും പരീക്ഷ പൂർത്തിയാക്കാൻ സാധിക്കാതെ വന്നതായിരുന്നു കാരണം. ഇരുപത്തിയൊൻപതിനായിരം വിദ്യാർത്ഥികൾ എഴുതിയ പരീക്ഷ വളരെ കുറച്ച് കേന്ദ്രങ്ങളിൽ മാത്രമാണ് കൃത്യമായി നടന്നത്. യു ജി സി നെറ്റിനുള്ള ചില ചോദ്യങ്ങൾ ദിവസങ്ങൾക്ക് മുൻപേ ചില ടെലിഗ്രാം ചാനലുകളിൽ പ്രത്യക്ഷപ്പെട്ടതായാണ് വിവരം. I four C division ഇക്കാര്യം കണ്ടെത്തി. ഇന്നലെ യു ജി സിയെ അറിയിച്ചതോടെയാണ് വിദ്യാഭ്യാസ മന്ത്രാലയം അടിയന്തര നടപടി സ്വീകരിച്ചത്. സൈബർ കുറ്റകൃത്യങ്ങൾ തടയാനുള്ള കേന്ദ്ര സ്ഥാപനമാണ് I four C. ഇക്കൊല്ലത്തെ നീറ്റ് യു ജിയുടെ ചോദ്യങ്ങളും ടെലിഗ്രാം ചാനലുകളിൽ പ്രത്യക്ഷപ്പെട്ടതായി ആരോപണമുയർന്നിരുന്നു. അതേസമയം ദേശീയ മെഡിക്കൽ പ്രവേശന പരീക്ഷയായ നീറ്റ് യു ജിയുടെ നടത്തിപ്പിൽ പൂജ്യം ദശാംശം പൂജ്യം പൂജ്യം ഒരു ശതമാനം പിഴവുണ്ടെങ്കിൽ പോലും അതിനെ അങ്ങേയറ്റം ഗൗരവത്തോടെ സമീപിക്കേണ്ടത് ഉണ്ടെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ മറുപടി നൽകണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിനും ദേശീയ പരീക്ഷാ ഏജൻസിക്കും കോടതി നോട്ടീസ് അയച്ചു. നീറ്റുമായി ബന്ധപ്പെട്ട മറ്റു ഹർജികൾക്കൊപ്പം ജൂലൈ എട്ടിന് കോടതി ഇത് പരിഗണിക്കും. പുനഃപരീക്ഷ നടത്തണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജികളും കോടതി അന്ന് പരിഗണിക്കും. ചോദ്യക്കടലാസ് ചോർന്നെന്നും പരീക്ഷയിൽ തിരിമറി നടന്നെന്നും ആരോപിച്ചുള്ള ഹർജിയാണ് ജസ്റ്റിസുമാരായ വിക്രംനാഥ്, എസ് വി ഭാട്ടി എന്നിവരുടെ അവധിക്കാല ബെഞ്ച് പരിഗണിച്ചത്. എന്തെങ്കിലും പിഴവുണ്ടെങ്കിൽ എൻ ടി എ അത് സമ്മതിക്കണമെന്നും നീറ്റ് പരീക്ഷയിൽ പൊതുജനങ്ങൾക്കുള്ള വിശ്വാസം വീണ്ടെടുക്കാൻ അതിലൂടെ സാധിക്കുമെന്നും കോടതി ഓർമ്മിപ്പിച്ചു. ആരുടെയെങ്കിലും ഭാഗത്ത് പൂജ്യം ദശാംശം പൂജ്യം പൂജ്യം ഒരു ശതമാനം അശ്രദ്ധയുണ്ടായാൽ പോലും അതിനെ ഗൗരവത്തോടെ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ഒരു സാധാരണ കേസ് മാത്രമായി ഇതിനെ കണക്കാക്കരുതെന്നും ജസ്റ്റിസ് ഭാട്ടി പറഞ്ഞു. പ്രവേശന പരീക്ഷയിൽ ക്രമക്കേട് കാട്ടി ഡോക്ടർമാരാകുന്നവർ സമൂഹത്തിന് ആപത്താണെന്നും കടുത്ത മത്സരമുള്ള പരീക്ഷ ജയിക്കാൻ വിദ്യാർത്ഥികൾ നടത്തുന്ന കഠിനാധ്വാനത്തെക്കുറിച്ച് നല്ല ധാരണയുണ്ടെന്നും കോടതി വ്യക്തമാക്കി. അതേസമയം നീറ്റ് ചോദ്യചോർച്ചയുമായി ബന്ധപ്പെട്ട കേസിൽ ബീഹാർ പോലീസ് ഒൻപത് വിദ്യാർത്ഥികളെ ഇന്നലെ ചോദ്യം ചെയ്തു. അറുപത് പേരെ ഇതിനകം ചോദ്യം ചെയ്തെന്നും പതിമൂന്ന് പേരെ അറസ്റ്റ് ചെയ്തെന്നും കേസ് അന്വേഷിക്കുന്ന ബീഹാർ ഇക്കണോമിക് ഒഫൻസ് യൂണിറ്റ് വ്യക്തമാക്കി.
എൻ ടി എ വിവരങ്ങൾ കൈമാറാൻ മടിച്ചതിനാലാണ് ഒൻപത് വിദ്യാർത്ഥികളുടെ ചോദ്യം ചെയ്യൽ വൈകിയതെന്നാണ് വിശദീകരണം. ബീഹാർ, യു പി, മഹാരാഷ്ട്ര സ്വദേശികളാണിവർ. ബീഹാറിലെ ലേൺ ആൻഡ് പ്ലേ എന്ന സ്വകാര്യ സ്കൂളിൽ വിദ്യാർത്ഥികൾ ചോദ്യങ്ങൾ കാണാതെ പഠിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഒരു മിനിറ്റിലേറെയുള്ള വീഡിയോയിലെ വിദ്യാർത്ഥികളെല്ലാം ഉടൻ ചോദ്യം ചെയ്യും. ഗുജറാത്തിലെ ഗോധ്രയിൽ ജയ് ജൽറാം സ്കൂളുകളും റോയ് ഓവർസീസ് എന്ന എൻട്രൻസ് കോച്ചിംഗ് സ്ഥാപനവും ചേർന്ന് നടത്തിയ പരീക്ഷാ ക്രമക്കേടിൽ അഞ്ചുപേരെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. രണ്ട് ദശാംശം മൂന്ന് പൂജ്യം കോടി രൂപയും കണ്ടെടുത്തിട്ടുണ്ട്. ഇവിടെ മുപ്പത് വിദ്യാർത്ഥികൾ ക്രമക്കേടിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് വിവരം. ഈ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് നീറ്റ് യു ജിയിൽ രണ്ടിടത്ത് ക്രമക്കേട് നടന്നതായി കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ വെളിപ്പെടുത്തിയതെന്നാണ് സൂചന.